നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കേരളത്തിലേക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന എല്ലാവർക്കും കോവിഡ് പരിശോധന സൗജന്യമാക്കിയതായി സർക്കാർ വ്യക്തമാക്കി. വിമാനത്താവളങ്ങളിൽ വെച്ച് വിദേശത്ത് നിന്ന് വരുന്ന എല്ലാവർക്കും R T P C R ടെസ്റ്റുകൾ നടത്തുമെന്ന് ആരോഗ്യമന്ത്രി കെ കെ ശൈലജ ടീച്ചർ അറിയിച്ചു. സംസ്ഥാനത്ത് കോവിഡ് വ്യാപനം കുത്തനെ കൂടിയ സാഹചര്യത്തിലാണ് സംസ്ഥാനം ടെസ്റ്റിംഗ് നിരക്കും കൂട്ടുന്നത്. നേരത്തെ കേരളത്തിൽ R T P C R ടെസ്റ്റുകളുടെ നിരക്ക് കുറച്ച് മൊബൈൽ ലാബുകൾ സെറ്റ് ചെയ്യുമെന്ന് ആരോഗ്യവകുപ്പ് അറിയിക്കുകയും ചെയ്തിരുന്നു. ജനിതകമാറ്റം സംഭവിച്ച വൈറസ് കേരളത്തിലേക്ക് എത്തുന്നുണ്ടോ എന്നറിയാൻ വരുന്നവർക്കെല്ലാം ഉടനടി പരിശോധന നിർബന്ധമാക്കും. കേരളം ശാസ്ത്രീയമായി കോവിഡ് പ്രതിരോധം നടത്തിയെന്നും കോവിഡ് വ്യാപനം കേരളത്തിൽ ഇനിയും കൂടാൻ സാധ്യതയുണ്ടെന്നും ആരോഗ്യമന്ത്രി വ്യക്തമാക്കുകയുണ്ടായി. കോവിഡ് കുത്തനെ കൂടുന്നത് തടയാൻ ജനം വളരെയധികം ജാഗ്രത പാലിക്കണമെന്നും ആരോഗ്യമന്ത്രി ആവശ്യപ്പെട്ടു. അതേസമയം സംസ്ഥാനത്ത് mobile R T P C R പരിശോധനാ ലാബുകൾ നാളെ പ്രവർത്തനം തുടങ്ങുകയാണ്. പരിശോധനയ്ക്ക് നാനൂറ്റി നാൽപ്പത്തിയെട്ട് രൂപ മാത്രമാണ് ചാർജ്. ഇരുപത്തിനാല് മണിക്കൂറിനകം പരിശോധനാ ഫലം നൽകാത്ത ലബോറട്ടറികളുടെ ലൈസൻസ് റദ്ദാക്കാനും സർക്കാർ തീരുമാനിച്ചിട്ടുമുണ്ട്. ഉയർന്ന നിരക്കാണ് ഇതുവരെ R T P C R പരിശോധനയ്ക്ക് സ്വകാര്യ ലാബുകൾ ഈടാക്കുന്നത്. R T P C R പരിശോധനകളുടെ എണ്ണം പരമാവധി കൂട്ടുന്നതിന്റെ ഭാഗമായാണ് സംസ്ഥാനത്ത് മൊബൈൽ ലാബുകൾ സജ്ജമാക്കിയത്. സ്വകാര്യ ലാബുകളിൽ പി സി ആർ പരിശോധനയ്ക്ക് ആയിരത്തി എഴുന്നൂറ് രൂപ ഈടാക്കുമ്പോൾ മൊബൈൽ ലാബിൽ ചെലവ് വെറും നാനൂറ്റി നാൽപ്പത്തിയെട്ട് രൂപ മാത്രമാണ്. സാൻഡോർ മെഡിക്കൽസ് എന്ന കമ്പനിക്കാണ് മൊബൈൽ ലാബുകൾ തുറക്കാൻ ടെൻഡർ നൽകിയത്. ഇതിനൊപ്പം ആവശ്യമെങ്കിൽ ടെൻഡറിൽ രണ്ട് മൂന്നും സ്ഥാനത്ത് വന്ന കമ്പനികളെ കൂടി ഉൾപ്പെടുത്തി കൂടുതൽ മൊബൈൽ ലാബുകൾ തുടങ്ങാനും ആലോചനയുണ്ട്. തിരുവനന്തപുരത്തെ ആദ്യ മൊബൈൽ ലാബ് നാളെ മുതൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. മറ്റു ജില്ലകളിൽ മാർച്ച് പകുതിയോടെയും തുടങ്ങാനാകുമെന്ന് പ്രതീക്ഷ. സർക്കാർ മേഖലയിൽ നടത്താനാകാത്ത വിധം സാമ്പിളുകൾ എത്തിയാൽ അതിന് പുറം കരാർ കൊടുക്കാനും ഉത്തരവുണ്ട്. സ്വകാര്യ ലാബുകളിൽ നിന്ന് R T P C R പരിശോധന ഫലം കിട്ടാൻ രണ്ട് ദിവസം വരെ കാലതാമസം നേരിടുന്നുണ്ട്. ഇത് അനുവദിക്കാനാകില്ലെന്നാണ് ആരോഗ്യവകുപ്പിന്റെ നിലപാട്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഫലം നൽകിയില്ലെങ്കിൽ ലൈസൻസ് റദ്ദാക്കാനാണ് നിർദ്ദേശം. പരിശോധനാ ഫലത്തിൽ വീഴ്ച കണ്ടെത്തിയാലും ലാബുകളുടെ ലൈസൻസ് റദ്ദാക്കുന്നതായിരിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.